മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നിത്യജീവിതത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്രദമായ കുറച്ച് നല്ല ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് ഈസി ആയിട്ട് നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒന്ന് കണ്ടു നോക്കിയാലോ? നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഫോണിൻ്റെ ചാർജറൊക്കെ ആണെങ്കിലും അതിലൊരു മാർക്കറുണ്ട് ആ ഒരു പ്ലഗിലോട്ട് കുത്തുന്നതിന് വേണ്ടിയിട്ട്. ധൃതി പിടിച്ചുള്ള സമയത്ത് ചിലപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ കുത്തി അതിൻ്റെ പിന്ന് ഒടിഞ്ഞു പോകാറാണ് പതിവ്. എന്നാൽ ഈ ഒരു രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് തിരിച്ചും മറിച്ചും നോക്കേണ്ട ആവശ്യമില്ല. ആ കറക്റ്റ് മാർക്ക് തന്നെ ഈ പ്ലഗിലോട്ട് കുത്തി വെക്കാനായിട്ട് സാധിക്കും. അത് ഒടിഞ്ഞു പോകാതിരിക്കുകയും ചെയ്യും. ഇവിടെ ഞാൻ നെയിൽ പോളിഷ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒരു പൊട്ട് പോലെ തൊട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കിന് ആ ഒരു മാർക്ക് അവിടെ കാണാം. നമുക്ക് എത്ര ധൃതി പിടിച്ച സമയമാണെങ്കിലും ആ ഒരു മാർക്ക് വെച്ചിട്ട് പിന്നെ ഈ പ്ലഗിലോട്ട് കയറ്റി വെക്കാനായിട്ട് വളരെ ഈസിയാണ്. എത്ര പഴക്കം ചെന്ന ഗ്യാസ് സ്റ്റൗ ആണെങ്കിലും ഇതുപോലെയുള്ള കുക്കിംഗ് റേഞ്ച് ഒക്കെ ആണെങ്കിലും നമുക്ക് പുതു പുത്തൻ പോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് അതിൻ്റെ ആ പുതുമയൊക്കെ നഷ്ടപ്പെടും. എന്നാൽ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയതുപോലെ തന്നെ ഇരിക്കും. എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വാസ്ലീനാണ് ഞാൻ അതിനു വേണ്ടി എടുത്തേക്കുന്നത്. കുറച്ച് വാസ്ലീൻ ഒന്ന് ചെറുതായിട്ടൊന്ന് കയ്യിലൊന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഒരു ടിഷ്യൂവോ കോട്ടൺ തുണിയോ ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് തുടച്ചു കൊടുത്താൽ മതി. നല്ല പോലെ വെട്ടി തിളങ്ങുന്ന പോലെ ആയി കിട്ടും. ഞാൻ ഉപയോഗിക്കുന്ന കുക്കിംഗ് റേഞ്ചൊക്കെ ഏകദേശം ഒരു 15 വർഷം പഴക്കം ചെന്നതാണ്. ഇടയ്ക്ക് ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് തുടച്ചിട്ടിട്ട് വാസ്ലിൻ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ആ ഒരു ഷൈനസ് ഒന്ന് നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ടൈപ്പുള്ള ഡോറിൻ്റെ ഹാൻഡിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ വാസ്ലിൻ ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ നല്ല പുതു പുത്തൻ പോലെ വെട്ടി തിളങ്ങുന്നതായിട്ടാകുന്ന കാണാം. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഡോർ ഹാൻഡിൽസൊക്കെ നല്ല നീറ്റായിട്ടിരിക്കും. സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെയാണ് അത് കത്തിത്തീരുന്നത്. എന്നാൽ ഇത് വളരെ സ്ലോ ആയിട്ടൊന്ന് കത്തിത്തീരുകയും അതിൻ്റെ സ്മെല്ലെല്ലാം റൂമിലെല്ലാം ആകത്തക്ക രീതിയിലൊന്ന് ആക്കിയെടുത്താലോ. ഞാൻ കത്തിക്കുന്നതിന് മുമ്പ് സ്പ്രേ ബോട്ടിൽ കുറച്ച് വെള്ളമാണ് ഈ സാമ്പ്രാണിത്തിരിയിലോട്ട് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊരു നനവ് വരും ഈ സാമ്പ്രാണിത്തിരിയിൽ. അതിനുശേഷം നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ പല്ലെ മാത്രമേ കത്തിത്തീരുകയുള്ളൂ. അപ്പോൾ ആ മണമെല്ലാം റൂമിലെല്ലാം ആകുകയും ചെയ്യും. ഇതുപോലെ മുഷിഞ്ഞിട്ടുള്ള പില്ലോയൊക്കെ ഉണ്ടെങ്കിൽ സാധാരണഗതിക്ക് നമ്മളത് കളഞ്ഞിട്ട് പുതിയ പില്ലോയൊക്കെ വാങ്ങിക്കുകയാണല്ലോ പതിവ്. എന്നാൽ ഇതുപോലെയുള്ള പില്ലോയൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അത് പുതു പുത്തനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ബക്കറ്റിലോട്ട് നല്ല ചൂടുവെള്ളം തന്നെയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ സോപ്പ് പൊടി ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഞാൻ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെയാണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നത്, 2 ടേബിൾ സ്പൂണ്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് വിനെഗറൂടെ ചേർത്ത് കൊടുക്കണം. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയും വേണം. ചൂടായതുകൊണ്ട് ഞാനൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇവയെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നത്. ഈ ഒരു 3 ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പില്ലോയൊക്കെ നല്ല വെട്ടി തിളങ്ങുന്നത് പോലെ ആക്കിയെടുക്കാം.
സോപ്പ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് പില്ലോ ഇനി നമുക്ക് ഇറക്കി വെക്കണം. പില്ലോ മുങ്ങി കിടക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ആവശ്യമുണ്ട്. ചൂടായതുകൊണ്ട് ഞാൻ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇത് വെള്ളത്തിലോട്ട് ഇങ്ങനെ മുക്കി വെക്കുന്നത്. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളത്തിനകത്ത് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. എന്നാലേ കറക്റ്റായിട്ട് ആ ചെളിയൊക്കെ ഇറങ്ങി വരികയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി ഒന്ന് കൊടുക്കുകയും വേണം. താഴ്വശം മുകളിലോട്ട് പില്ലോയുടെ ആകത്തക്ക രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയും വേണം. ഒരു മണിക്കൂറോളം പില്ലോ ഞാൻ ഈ സോപ്പ് വെള്ളത്തിനകത്ത് സോക്ക് ചെയ്ത് വെച്ചിരുന്നു. ഇപ്പോൾ ആ പില്ലോയിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന ചെളി കണ്ടോ? വെള്ളം നോക്കിയാൽ മനസ്സിലാകും നല്ലതുപോലെ തന്നെ ചെളി ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിത് കൈകൊണ്ട് കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വാഷിംഗ് മെഷീനിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിരിക്കുന്ന പില്ലോയാണ്. കറക്റ്റായിട്ട് അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കണം. എല്ലാ ഭാഗത്തു നിന്നും ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കണം. അതിനകത്തുള്ള കോട്ടണൊക്കെ ചിലപ്പം കഴുകുന്ന സമയത്ത് ഒരുമിച്ച് ഇങ്ങനെ കൂടിയിരിക്കും. നമ്മളിങ്ങനെ വിടർത്തിയിട്ട് കൊടുത്താലേ കറക്റ്റായിട്ട് ഉണങ്ങി കിട്ടുകയുള്ളൂ. നല്ല വെയിലുള്ള സമയത്ത് മാത്രമേ ഇതുപോലെ പില്ലോയൊക്കെ കഴുകാനായിട്ട് ശ്രമിക്കാവൂ. എന്നാലേ അത് കറക്റ്റായിട്ട് ഉണങ്ങി വരികയുള്ളൂ. അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കണം. എന്നാലേ അകത്തെ ആ പഞ്ഞിയെല്ലാം ഒന്ന് വിടർന്ന് കിട്ടുകയും ഉണങ്ങി വരികയും ചെയ്യുകയുള്ളൂ. കഴുകി നമ്മൾ അയയിലിടുമ്പോഴും ഈ ഒരു രീതിയിൽ ക്ലിപ്പൊക്കെ കുത്തി തന്നെ ഇടാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. കഴുകിയെടുത്ത പില്ലോ ഇപ്പോൾ ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനകത്തെ പഞ്ഞിയൊന്നും കൂടി പിടിച്ചിരിപ്പൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് വിടർത്തിയിട്ടത് കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് പില്ലോ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പഴയ പില്ലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇനി കളയേണ്ട ആവശ്യമില്ല, പുതുപുത്തനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.